നാട്ടിലെത്തിയ പിന്നെ ഓരോ ദിവസം ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വീട്ടിലുള്ള മാങ്ങയൊക്കെ പറിക്കുകയാണ്. നാല് മാവുണ്ട് കേട്ടോ വീട്ടിൽ. മാങ്ങ എല്ലാം താഴെ വീഴാതെ പറിച്ചതിന് ശേഷം നമ്മൾ ഇന്ന് പഴുപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മാങ്ങയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ടും പഴുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ നല്ല ടേസ്റ്റാണ്. ഒരു മാവിൻ്റെ മാങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടുമാങ്ങ അച്ചാറൊക്കെ ഇടുന്ന ഒരു മാങ്ങയാണ് കേട്ടോ. നല്ല ഇതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയുള്ളതാണ്. പിന്നെ നമ്മളെ ബാക്കിയുള്ളതൊക്കെ സാധാരണ നമ്മുടെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല പാകമായിട്ട് നിൽക്കുകയാണ്, പഴുക്കാനായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ കൊത്തിയെല്ലാം വീഴുന്നുണ്ട്. നമ്മൾ ഒരാളെ വിളിച്ച് ഇതുപോലെ ഒന്നും താഴെ വീഴാതെ പറിച്ചു തരും കേട്ടോ. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഒത്തിരി മാങ്ങയുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു രണ്ട് ചാക്ക് മാങ്ങയോളം ഉണ്ട്. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല, ഇവർ മേലെ നിന്ന് ഇങ്ങനെ പറിക്കുന്നത് ഒരു കൊട്ടയിൽ ഇങ്ങനെ തൂ കൊട്ട തൂക്കിയിടും മാവിൻ്റെ മേളിൽ. നമുക്ക് ഒത്തിരി ദൂരം ഒത്തിരി മേലെ ആയതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചില സമയങ്ങളിലൊക്കെ നമ്മളിതുപോലെ മാങ്ങ ഇവർക്ക് കൊടുക്കുകയാണ്, മൊത്തത്തിൽ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർ പറിച്ചിട്ടങ്ങ് പോവും. ഇപ്രാവശ്യം നമുക്ക് വേനൽ മഴയൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ മാങ്ങയൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. ഒരുപാട് മാങ്ങയുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി തേങ്ങ ഇടാനുണ്ട്, കൊണ്ടുപോകാനുള്ള തേങ്ങ ഇടാനുണ്ട്. പിന്നെ ഇത് പഴുപ്പിക്കാൻ വേണ്ടി നമ്മൾക്ക് വെക്കണം, പിന്നെ ഉണക്കാൻ വേണ്ടി വെക്കണം, അച്ചാറിന് എടുക്കണം. അങ്ങനെ ഒത്തിരി പണിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. ഇതെല്ലാം നമ്മളിതുപോലെ ചാക്കിലാക്കണം. അപ്പോൾ ഓരോ കൊട്ടയിൽ നിറയുമ്പോഴും നമുക്കിതിങ്ങനെ ഇതുപോലെ തരും കേട്ടോ. താഴേക്ക് ഇറക്കി തരും, കയറ് കെട്ടി താഴെ ഇറക്കി തരും. കുറച്ച് പണിയാണ് കേട്ടോ. എന്നാലും നാട്ടിൽ വന്നാൽ സമയമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഇനി നമുക്ക് പാടത്തേക്ക് ഇറങ്ങാം. ഞാൻ നാട്ടിൽ നിന്ന് ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഇതൊക്കെ പുഞ്ചപ്പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് വൈക്കോൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ പഴുപ്പിക്കാൻ വൈക്കോൽ വേണ്ടേ. അപ്പം പാടത്ത് ഇതുപോലെ കണ്ടത്തിൽ വൈക്കോലൊക്കെ നല്ല ഉണങ്ങി നിൽപ്പാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുകയും ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ എല്ലാം തനി നാടൻ രീതിയിലാണ് ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ ബോംബെയിൽ ലൈഫ് സ്റ്റൈലേ അല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വൈക്കോലൊക്കെ അവിടെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം വൈക്കോലാണ്, നല്ലോണം ഉണങ്ങി കിടപ്പാണ് കേട്ടോ.
ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനടിയിൽ നെല്ലൊക്കെ ഉണ്ട്. ഇതെല്ലാം നല്ലോണം ഇങ്ങനെ മുളച്ച് വരും. ആ ഒരു സമയത്ത് വീഡിയോ ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈക്കോലൊക്കെ ചാക്കിൽ നിറച്ച് ഇതുപോലെ വീട്ടിൽ പറമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയെല്ലാം ഇതിൽ ചെറിയ ചെറിയ കതിരൊക്കെ ഉണ്ടെങ്കിൽ തിന്നാൻ വരും. അപ്പോൾ ഇനി നമുക്ക് രണ്ട് രീതിയിൽ നമ്മളിതിൽ പഴുപ്പിക്കാൻ വെക്കുകയാണ്. ആദ്യം വൈക്കോൽ ഇതുപോലെ ഒരു കൊട്ടയിലാക്കി വയ്ക്കും. ഒത്തിരി മാങ്ങ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ കൊട്ടയിലൊക്കെ ആക്കി വെക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് മാങ്ങയൊക്കെ ഒത്തിരി ഇതുപോലെ പറിച്ചെടുക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് പഴുപ്പിക്കാൻ വെക്കുക കേട്ടോ. നമ്മൾ സാധാരണ മാങ്ങയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ വൈക്കോലൊക്കെ ഉള്ളിൽ കാണില്ലേ, അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാം നല്ല പഴുക്കാനായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല മഞ്ഞ കളറിലൊക്കെ കാണുന്നില്ലേ. ഇത് പക്ഷേ വേറെ മാങ്ങയാണ് കേട്ടോ. പുളിയൻ മാങ്ങ എന്ന് പറയും. നല്ല പുളിയും തൊലിയുടെ മേലൊക്കെ ഭയങ്കര കനമാണ്. അതുകൊണ്ട് ഇത് അധികം പഴുത്ത് കഴിഞ്ഞാലാണ് ഇത് ടേസ്റ്റ് ഉള്ളൂ. അതിന് പിന്നെ പച്ചയിൽ നമ്മളിതുപോലെ കടുമാങ്ങയോ അച്ചാറൊക്കെ ഇടണം. അപ്പോൾ ഇനിയും ഇവർ പറിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ല പഴുക്കാനായതൊക്കെ ഇതുപോലെ വയ്ക്കുകയാണ്. അത്യാവശ്യം നല്ലോണം മാങ്ങയുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്രയും വെയിലാണ് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ തലയിൽ മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ചൂടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി മാങ്ങയൊക്കെ ഒത്തിരി കിട്ടുമ്പോൾ, പഴുക്കാനായ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വൈക്കോലൊക്കെ ഇതിൻ്റെ അടിയിലും മേലിലൊക്കെ വെച്ച് മാങ്ങ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് താഴെ വീഴാതെ പറിച്ചുകൊണ്ട് ഇത് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇത് നമ്മൾ നന്നായിട്ട് പഴുത്തതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം നിങ്ങളാരെങ്കിലും ഇതുപോലെ മാങ്ങയൊക്കെ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടോ? നല്ല രസമാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. നമ്മൾ ഫ്ലാറ്റിലിങ്ങനെ റൂമിലിരിക്കുന്ന പോലെ ഒന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ വേറെ പിന്നെ അമ്മയൊന്നും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യില്ല. അമ്മയ്ക്ക് പിന്നെ ഒത്തിരി ജോലിയാണ് കേട്ടോ അമ്മയുടെ ജോലിയെന്ന് വെച്ചാൽ. അപ്പോൾ ഇനി ബാക്കിയുള്ള മാങ്ങകൾ നമ്മൾ അധികം മൂപ്പെത്താത്തതാണ് കേട്ടോ. ഞാൻ ഈ മാങ്ങയെല്ലാം ഒതുക്കി വയ്ക്കുമ്പോഴേക്ക് നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഈ വൈക്കോലൊക്കെ കോഴികളെല്ലാം ആകെ പരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ചെറിയ ചെറിയ നെൽമണികളൊക്കെ ഉണ്ട് കേട്ടോ, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള മാങ്ങയും കൂടെ ഇതിൽ പെറുക്കിയിട്ടതിന് ശേഷം മേളിലും കൂടെ വൈക്കോലിട്ട് കൊടുത്തു. അപ്പോൾ ഇത് വൈക്കോലൊന്നും ഇടേണ്ട കാര്യമില്ല, അത്രയും ചൂടാണ് കേട്ടോ. എന്നാലും നമ്മൾ സാധാരണ തനതായ രീതിയിൽ തന്നെ ഒരു കൊട്ട മാങ്ങ ഇതുപോലെ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ മാങ്ങയുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അധികം വെയിലത്ത് ഇറങ്ങാനിപ്പോൾ പാടില്ല.
ഡോക്ടർ വിലക്കിയിട്ടുണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എപ്പോഴും വെയിലൊക്കെ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മാവിൻ്റെ മേലത്തെ മാങ്ങയാണ്. ഇതാണ് ശരിക്കും നമ്മൾ പഴുപ്പിക്കാൻ വെക്കാറുള്ള മാങ്ങ. ഇത് മൂന്നാം കൊല്ലം എന്നൊക്കെ പറയും. വെച്ച് മൂന്നാമത്തെ വർഷം തന്നെ കായ്ച്ചു തുടങ്ങുക എന്നാണ് ഇതിന് പറയുക. ഇതെല്ലാം നല്ല മൂപ്പെത്തിയതാണ് കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ അച്ചാറിനൊന്നും എടുക്കില്ല. അപ്പം ഇതും കൂടെ നമുക്കിതുപോലെ വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിതുപോലെ തന്നെ പാകമാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് മക്കളൊന്നും പുറത്തിറങ്ങിയില്ല, എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ശരിക്കും മുംബൈയിലൊന്നും ഞങ്ങൾ വരുന്നവർ ഇത്രയും ചൂടൊന്നുമില്ല കേട്ടോ. ഭയങ്കര ചൂടും ഭയങ്കര വിയർപ്പൊക്കെയാണ്, പറയാൻ പറ്റാത്ത അത്രയും ചൂടാണ് കേട്ടോ. വെള്ളത്തിൻ്റെ പ്രശ്നം അതങ്ങനെ. അപ്പോൾ മാങ്ങയൊക്കെ ഇതുപോലെ അടുക്കി വെച്ച് ഇതിൻ്റെ ഇടയിൽ കോഴികളെല്ലാം വന്ന് ഇത് ഇതിൻ്റെ നെൽക്കതിരുകളൊക്കെ പെറുക്കി തിന്നണം കേട്ടോ. ഒരു ഒത്തിരി കോഴിയുണ്ട്, പത്ത് അമ്പത് കോഴിയോളം ഉണ്ട് കേട്ടോ, വലുത് മാത്രം. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചൊന്നും കിട്ടാറില്ല. ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മയെല്ലാം കോഴിയെല്ലാം അഴിച്ചു വിടുന്നതുകൊണ്ടാണ് ഒരുമിച്ച് ഇതുവരെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വീടിൻ്റെ ഉള്ളിലിരിക്കാതെ പുറത്താണ് കേട്ടോ, ഓരോരോ ജോലിയായിട്ട് പുറത്തായിരിക്കും ഞാൻ. ഞാനില്ലാത്തപ്പോഴും അമ്മ ഇങ്ങനെയാണ് കേട്ടോ. വീട്ടിൽ തന്നെ പച്ചക്കറിയെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ടൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, മുട്ട സെയിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അമ്മയുടെ ജോലിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ അമ്മ ചെയ്യുന്ന ജോലികൾ. ഇപ്പോൾ ഒരുമിച്ചെല്ലാം വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധിക്കാറില്ല. അപ്പോൾ ഇന്ന് ഈ മാങ്ങ എല്ലാം പറിച്ചു തരാൻ ഒരാൾ വന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതുപോലൊരു വ്ളോഗ് ഇട്ടാലോ എന്ന് വിചാരിച്ച്. നാട്ടിൽ വന്നാലാണ് കേട്ടോ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വ്ളോഗൊക്കെ കൂടുതലും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ വിചാരിച്ചതിനൊക്കെ കുറച്ചധികം മാങ്ങയുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം അടുക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള വൈക്കോലുണ്ടല്ലോ, വൈക്കോൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെൽക്കതിരെടുത്തതിൻ്റെ തണ്ടാണ് കേട്ടോ ഇത്. അത് ഉണങ്ങിയതാണ്. ഇതെല്ലാം ഈ ഓരോരുത്തർ എടുത്തു കൊണ്ടുപോകും പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ എല്ലാം പശുവെല്ലാം കുറച്ച് കുറവല്ലേ എല്ലാവരും വീട്ടിലൊക്കെ. ഈ ഏരിയയിലുള്ളവരൊക്കെ കഴിയണത് ഇതുപോലെ പറിച്ചു കൊണ്ടുപോകും കേട്ടോ. മാങ്ങയൊക്കെ നന്നായിട്ട് അടുക്കി വെച്ച്, പക്ഷെ കുറച്ച് അധികമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി വേറൊരു പാത്രത്തിലാക്കുന്നതൊക്കെ ഭയങ്കര പണിയാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു മാങ്ങ ഇട്ട് വെച്ചൊരു കവറ്. അപ്പോൾ ഇതിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നിറയ്ക്കണമെന്ന് വിചാരിച്ച് ഇതിൻ്റെ കവറ് ഭാഗത്തൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഈ ഒരു ടാപ്പ് കൊണ്ട് തന്നെ രണ്ട് സൈഡും പിടിച്ച് കെട്ടി വെച്ചതാണ്. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം പഴുക്കും, അത്രയും ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും നമ്മൾ ഒരിക്കലും ഒരു അഭിമാനക്കുറവൊന്നും തോന്നേണ്ട കാര്യമില്ല കേട്ടോ. ഞാനെപ്പോൾ നാട്ടിലെത്തിയാലും ഞാനിങ്ങനെയൊക്കെയാണ്, എപ്പോഴും പുറത്തെ ജോലി, എൻ്റെ അമ്മ ചെയ്യുന്ന ജോലിക്കൊപ്പം തന്നെ ഞാൻ നിൽക്കും.
കിച്ചണിലാണെങ്കിൽ അമ്മയ്ക്ക് ഞാൻ വെച്ച കറികളൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം ഞാനാണ് കുക്ക് ചെയ്യുന്നത്. മീൻകറി അമ്മ വയ്ക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള മീൻകറിയൊക്കെ എപ്പോഴേലൊക്കെ കാണിക്കണമെന്ന്. ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ ഇതുപോലെ കെട്ടി വെച്ച് ഉള്ളിൽ ഇനി സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു കൊട്ടയിലും ഒരു കാർട്ടൂണിലും നിറയെ മാങ്ങയാക്കിയിട്ടുണ്ട്. അറുപതോളം മാങ്ങയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നു. കോഴിമുട്ട അമ്പത് കോഴിമുട്ടയും ഒരു പത്ത് നാടൻ താറാമുട്ടയും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കോഴിമുട്ട ഇട്ട ഉടനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്നതാണ്. ചൂടത്ത് വേഗം ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഈ കോഴിമുട്ട സെയിൽ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. നമ്മൾക്ക് ഇതിനായിട്ട് ആരും വീട്ടിലോ ഷോപ്പിലൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തിരഞ്ഞു വരും കേട്ടോ. നമ്മുടെ ഫോൺ നമ്പറൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചുകൊണ്ട് തന്നെ അവർ വരുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ വിളിച്ച് പറയും. അപ്പോൾ ഒരു പത്ത് കോഴി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്വന്തം ആവശ്യങ്ങൾ ഇഷ്ടം പോലെ കോഴിമുട്ട ഒക്കെ കിട്ടും കേട്ടോ. കുട്ടികളുമായിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഡെയിലി ഞങ്ങളോരോ മുട്ട കഴിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള രണ്ട് നായ്ക്കുട്ടികൾക്കും ഓരോ മുട്ട വെച്ചിട്ട് കാലത്ത് കൊടുക്കും കേട്ടോ ചായയുടെ കൂടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അമ്മ പിന്നെ മുട്ടയൊന്നും കഴിക്കില്ല കേട്ടോ. നോൺ വെജ് എന്ന് പറഞ്ഞിട്ട് അധികം അമ്മയൊന്നും കഴിക്കില്ല. അപ്പോൾ ഇത് താറാമുട്ടയാണ് കേട്ടോ, നാടൻ താറാവിൻ്റെ മുട്ടയാണ്. അപ്പോൾ ഇതെല്ലാം ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഒരുക്കി വെച്ചതാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ വ്ളോഗൊക്കെ ഇങ്ങനെ വളരെ നാടൻ രീതിയിലുള്ളതാണ്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.